നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മോച്ചൂട്ടൻ സ്കൂളിലേക്ക് പോവാട്ടോ. 9-ാം തീയതിയാണ് മോച്ചുവിന് സ്കൂളൊക്കെ തുറക്കണത്. അപ്പോൾ അവരുടെ പ്രവേശനോത്സവമൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത് 9-ാം തീയതി കേട്ടോ. സാധാരണ 2-ാം തീയതിയൊക്കെ തുറക്കേണ്ടതാണ്, പക്ഷെ ഇവർക്ക് ഒരാഴ്ചയും കൂടി വൈകി 9-ാം തീയതി തുറക്കുള്ളൂ എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ എനിക്ക് നന്നായിട്ടുണ്ട് കേട്ടോ. മോച്ചൂട്ടൻ ഇങ്ങനെ ഒന്നും അറിയാത്ത രീതിയിലൊക്കെ നടക്കുന്നുണ്ട്. ഞാനൊരു single parent ആയതുകൊണ്ട് എനിക്ക് കൂടുതലൊരു ഇതുണ്ടാവും. കാരണം എല്ലാം ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണ്ടേ ഓടി നടന്നിപ്പം. പിള്ളേരുടെ കാര്യത്തിലായാലും അവനിപ്പോൾ വേറൊരാൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഇല്ലല്ലോ, നമ്മുടെ കൂടെ ഇല്ലല്ലോ പാരന്റ് എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യാൻ. അപ്പോൾ ഞാൻ തന്നെ അവന്റെ എല്ലാ കാര്യത്തിനും നിൽക്കണമല്ലോ. അപ്പോൾ അതിന്റേതായ ആ ഒരു സന്തോഷം ഒറ്റയ്ക്ക് അനുഭവിക്കാൻ പറ്റുന്നതിന്റേതായ ഒരു ത്രില്ലും എനിക്കുണ്ട് കേട്ടോ. ഒന്നും ആവാൻ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ, എന്തായി തീരും എന്ന് വിചാരിച്ചിരുന്ന സ്ഥാനത്ത് നിന്ന് ദേ ഇപ്പോൾ കുഞ്ഞിനെ സ്കൂളിൽ ചേർക്കാൻ വരെ പറ്റി നിൽക്കുമ്പോൾ അതിന്റെ ഒരു സന്തോഷം വേറെ തന്നെയല്ലേ. എല്ലാം എന്റെ പപ്പ, ചേട്ടായി, ചേച്ചി, അമ്മക്ക് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രം എനിക്കിതൊക്കെ പറ്റിയത്. എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് മോച്ചിന് സ്കൂളിലേക്ക് പോകാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അവനെല്ലാം കഴിഞ്ഞ പ്രാവശ്യം നമ്മളിങ്ങനെ ഓരോന്ന് അംഗൻവാടി പോകാനേ ഓരോന്ന് ഓരോന്ന് വാങ്ങിച്ച് നല്ല സാധനങ്ങളൊക്കെ ആട്ടോ വാങ്ങിച്ചു കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് നമ്മൾ മാറ്റി മാറ്റി വെക്കായിരുന്നു കേട്ടോ, ഇവൻ പോലും അറിയാണ്ട്. കാരണം കുഞ്ഞുങ്ങളല്ലേ, അവൻ അത് കൊണ്ടുപോയി നശിപ്പിച്ച് കളയും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ നമ്മൾ മാറ്റി വെച്ചിട്ടേ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്രാവശ്യം അവനെ കൊണ്ടുപോയി വാങ്ങിച്ചു. പിന്നെ മോച്ചുവിന്റെ ഒരു സ്വഭാവം വെച്ചിട്ട് അവൻ ഇന്നത് വേണം ഇങ്ങനെ വേണം എന്നൊന്നും പറഞ്ഞ് വാശി പിടിച്ച് കരയുക, അല്ലെങ്കിൽ അതെന്നെ വേണം അങ്ങനെയൊന്നും പറയുന്ന ആ ഒരു ഇതൊന്നും ആയിട്ടില്ല കേട്ടോ. 4 വയസ്സായി എന്നാൽ പോലും അവൻ മറ്റുള്ള പിള്ളേർ ഞാൻ കണ്ടിട്ടുണ്ട് അതെന്നെ വേണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുക. ഇവൻ അങ്ങനത്തെ വാശി കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം എന്റെ ഇളയതിന് 2 വയസ്സേ ആയിട്ടുള്ളൂ. പക്ഷെ അവളെയും കൊണ്ട് കടയിൽ പോയി കഴിഞ്ഞാൽ അവൾ നന്നായിട്ട് വാശി പിടിക്കും. ഇവനിപ്പോൾ ഒരു സാധനം കണ്ടാൽ ഇത് മതിയെന്ന് ചോദിച്ചാൽ അത് മതി അവന്. അവൻ അവന്റേതായ ഒരു അഭിപ്രായങ്ങളൊന്നും പറയാറില്ല കേട്ടോ. അവൻ എന്താ പറയുക, അവന് പൈസയുടെ വില നന്നായിട്ട് അറിയാം. അവൻ പൈസ ഉണ്ടെങ്കിൽ വാങ്ങി തന്നാൽ മതി, അല്ലെങ്കിൽ വേണ്ട എന്നുള്ള രീതിയിൽ നമ്മളോട് പറയുന്ന ഒരു കുട്ടിയാട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അവന്റെ ഇതൊക്കെ കാണാം കേട്ടോ, ബാഗും കാര്യങ്ങളൊക്കെ കാണാം. ഇതൊന്നും ഞാനായിട്ട് സെലക്ട് ചെയ്തതല്ല കേട്ടോ. കാരണം അവന്റെ ഇഷ്ടത്തിന് അവനെ കൊണ്ടുപോയി നോക്കി വാങ്ങിക്കണമെന്ന് ടീച്ചർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. വലിയ വലുപ്പം പാടില്ല, എന്നാൽ ചെറുതുമായി പോകാൻ പാടില്ലല്ലോ, കാരണം ബുക്കുകളും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാനുള്ളതല്ലേ. മോച്ചിന് ബുക്കും കാര്യങ്ങളൊക്കെ സ്കൂളിൽ നിന്ന് നേരത്തെ കിട്ടി, നോട്ട്ബുക്കൊക്കെ അവിടെ നിന്ന് തന്നെ കിട്ടി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നോട്ട്ബുക്കോ കാര്യങ്ങളോ ഒന്നും വാങ്ങിക്കേണ്ടി വന്നില്ല. പിന്നെ ബുക്ക് പൊതിയാനുള്ള അതുവരെ സ്കൂളിൽ നിന്ന് തന്നെയാണ് നമുക്ക് തന്നത്. പിന്നെ നമുക്ക് ഷൂസും കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അതും ഇതിന്റെ കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പം മോച്ചുവിന്റെ ബാഗ് ഇതാട്ടോ. ഇത് അവൻ തന്നെ സെലക്ട് ചെയ്തതാണ്. അവൻ ഇത് മതി, ഇതാവുമ്പോൾ അവന് ഒതുങ്ങിയൊരു ബാഗാണ്, അവന് ഇട്ടുകൊണ്ട് പോകാൻ പറ്റണം. അവന് ഭയങ്കര ഇഷ്ടമായിട്ട് അവൻ ഇത് മതി മമ്മി എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് അവൻ ഇതിന് മാത്രം അങ്ങനെ ഒരു വാശി പോലെ എനിക്കിത് മതി എന്ന് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. പിന്നെ വാട്ടർ ബോട്ടിൽ എടുത്തപ്പോൾ സ്പൈഡർമാൻ്റെ വാട്ടർ ബോട്ടിൽ തന്നെ വേണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ടോ. അപ്പോൾ ഇതാണ് മോച്ചുവിന്റെ ബാഗ്. വേറെ ഡിസൈനോ കാര്യങ്ങളോ ഒന്നും നോക്കിയില്ല. അവനോട് ചോദിച്ചു നിനക്ക് ഇഷ്ടമായോ, അപ്പോൾ അവൻ അത് മതി എന്ന് പറഞ്ഞിട്ട് നമ്മൾ വാങ്ങിച്ചാട്ടോ. പിന്നെ ബോക്സ് വാങ്ങി കഴിഞ്ഞ പ്രാവശ്യം 2-3 വാങ്ങിച്ച് കളഞ്ഞത്, അത് അങ്കൻവാടി പോയ ടൈമിൽ. അപ്പോൾ ഇവനോട് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യും, നിനക്ക് ഇഷ്ടത്തിന് എടുത്തോ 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 എന്ന് പറഞ്ഞിട്ട് അവന് സെലക്ഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ എടുത്തു കൊടുത്താൽ അവൻ പറയും അത് വേണ്ടാന്ന് പറയും. അവനോട് തന്നെ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ അവൻ എടുത്തതാട്ടോ ഇത്.
ഇത് എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടമായില്ല. പക്ഷെ അവന് ഇത് മതി എന്ന് പറഞ്ഞു. എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് എടുത്താട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വേറെ ഒരെണ്ണം കൂടി എടുത്തു. ഇതിപ്പോൾ അന്നമോൾക്ക് ചുമ്മാ കളിക്കാൻ കൊടുക്കാലോ എന്ന് വെച്ചിട്ടാട്ടോ ഇത് ഒരെണ്ണം വാങ്ങിച്ചത്. അപ്പം അങ്ങനെ വാങ്ങിച്ചു. പിന്നെ വാട്ടർ ബോട്ടിലൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഓരോന്നും ഓരോ സ്ഥലത്ത് കൊണ്ടുവന്ന് വെച്ചേക്കാട്ടോ. ഈ ഒരു വാട്ടർ ബോട്ടിൽ ടീച്ചർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റീലിൻ്റെ വാങ്ങിക്കണമെന്ന്. പക്ഷെ ഇവൻ ചൂടും വെള്ളം കുടിക്കില്ല, ഇവൻ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കില്ല, ഇവന് പറ്റില്ല എന്ന് പറയും. അപ്പം നമ്മൾ നമ്മുടെ കിണറ്റിൽ നിന്ന് കോരുന്ന വെള്ളം തന്നെയാണ് കുടിക്കാനൊക്കെ എടുക്കണേ കേട്ടോ. നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കൽ വളരെ കുറവാണ്. മോച്ചു കുടിക്കില്ല കേട്ടോ, ഒട്ടും കുടിക്കില്ല. പിന്നെ നമ്മളുടെ വീട്ടിൽ നിന്നല്ലാണ്ട് വേറെ വീട്ടിൽ നിന്ന് അവൻ വെള്ളവും കുടിക്കില്ല. അങ്ങനത്തെ ഒരു ശീലമുണ്ട്. അപ്പോൾ അവൻ അങ്ങനത്തെ കുപ്പി വേണ്ടാന്ന് വാശി പിടിച്ചു കേട്ടോ. അങ്ങനെ അവൻ്റെ ഇഷ്ടത്തിനാണ് ഈ കുപ്പി വാങ്ങിയത്. ഇനി അവിടെ നിന്ന് നിർബന്ധം പറയുകയാണെങ്കിൽ വേറെ കുപ്പി വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മൾ ലഞ്ച് ബോക്സ് വാങ്ങിച്ചില്ല കേട്ടോ, അതിനി വാങ്ങിക്കണം. ടിഫിൻ ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതും അവൻ്റെ ഇഷ്ടത്തിന് എടുത്തതാണ്. വേറെ നോക്കാൻ പറഞ്ഞിട്ട് അവൻ ഇതന്നെ മതി. എനിക്ക് തോന്നണു അവൻ ഇതൊക്കെ കണ്ടിട്ടായിരിക്കും അവൻ എടുക്കണേന്ന് തോന്നണു. അപ്പൊ ഇങ്ങനെ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ റൂളിൻ്റെ സെറ്റ്, സ്കെച്ച്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് റൂള്, ഷാർപ്നർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കുറേ റബ്ബർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ റേസർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പല വെറൈറ്റി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എവിടെ കൊണ്ടുവന്ന് വെച്ചേക്കണേന്ന് എനിക്കൊരു പിടുത്തമില്ല. അവൻ ഓരോ സ്ഥലത്ത് മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കളർ പെൻസിൽ, കളർ അടിക്കണം എന്ന് പറഞ്ഞാൽ കളർ പെൻസിലും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അതും മാറ്റി വെച്ചേക്കാണ് കേട്ടോ. പിന്നെ ഇത് മോച്ചുവിൻ്റെ സ്കൂളിൽ നിന്ന് നമുക്ക് ബുക്കൊക്കെ പൊതിയാൻ വേണ്ടി തന്നിട്ടുള്ളതാട്ടോ. ഇത് അവർ സ്കൂളിൽ നിന്ന് തന്നെ തന്നതാണ്, നമ്മൾ വേറെ വാങ്ങിച്ചിട്ടില്ല. ഇതേപോലത്തെ മൂന്നെണ്ണം നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ ബുക്കുകൾ കിട്ടിയിട്ടുണ്ട് LKGയിലെ. ഇത് ടേം 3 കേട്ടോ. അപ്പം നമുക്ക് എല്ലാ ടൈമിലും തന്നു. ടേം 1, ടേം 2, ടേം 3 ഒക്കെ നമുക്ക് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ടേം 2, ഇത് ടേം 1, അങ്ങനെ ബുക്കൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് ആൽഫബറ്റ്സ് ആണ്. ആൽഫബറ്റ്സ് എഴുതി പഠിക്കാനുള്ളത്, അതിൻ്റെ ബുക്ക് ദേ ഇങ്ങനെ എഴുതി പഠിക്കാനുള്ള ബുക്കും കാര്യങ്ങളും. പിന്നെ ഇത് മലയാള അക്ഷരമാല എഴുതി പഠിക്കാനുള്ളതാട്ടോ. ഇത് ഞാൻ ഫ്രണ്ട് ക്യാമറയിൽ എടുക്കണ വീഡിയോ ആട്ടോ, അതുകൊണ്ടാട്ടോ ഇങ്ങനെ കാണണേ. കണ്ടോ, അങ്ങനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നോട്ട്സും അവിടെ നിന്ന് തന്നെയാട്ടോ, നമ്മളോട് വാങ്ങിക്കേണ്ട അവിടെ നിന്ന് തന്നെയാണ് നമുക്ക് തന്നത്. ഇത് നമ്മൾ രണ്ടു വരി എന്നൊക്കെ പറയില്ലേ, 2 ലൈൻ്റെ ബുക്കാണ്. ഇത് കണക്കൊക്കെ എഴുതി പഠിക്കാൻ മാത്സിൻ്റെ. പിന്നെ ഇത് 4 ലൈൻ ആട്ടോ. അപ്പം അങ്ങനെ തന്നിട്ടുണ്ട്. പിന്നെ മോച്ചുവിന് ഷൂവും ചെരുപ്പും വാങ്ങിച്ചു. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് നമ്മളോട് കറുത്ത കളറ് ചെരുപ്പ് വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതാട്ടോ മോച്ചുവിൻ്റെ ഷൂസ് വന്നത്. ഇതാണ് മോച്ചുവിൻ്റെ ഷൂ വന്നത്. ഇപ്പം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ചെരുപ്പ് വന്നത് ദേ ഇതാണ് ചെരുപ്പ്. ഇങ്ങനത്തെ നമുക്ക് ഒരു മോഡലൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ചെരുപ്പ് തന്നെ എടുക്കാൻ പറഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ചെരുപ്പ് എടുത്തത്. പിന്നെ ഷൂ പോളിഷ് ചെയ്യണ ഇത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത്തരം സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനിയും അല്ലാതെ ചില്ലറ കൊടയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അവൻ കൊണ്ടുപോയി ഓരോ സ്ഥലത്ത് മാറ്റി വെച്ചേക്കാണ്. ഒരാൾ കുട വാങ്ങിക്കുമ്പോൾ വേറൊരാൾക്ക് അറിയാതിരിക്കാൻ വേണ്ടി മൂന്ന് പേർക്കും കൂടി കുടയൊക്കെ വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വേറെ വേറെ സ്ഥലത്താണ് വെച്ചേക്കണത്. അതൊക്കെ എവിടെയാണെന്ന് എനിക്കറിയില്ല. പിന്നെ അവൻ്റെ യൂണിഫോം കിട്ടി, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ മോച്ചുവിൻ്റെ യൂണിഫോം. ഇത് നമ്മൾ യൂണിഫോം പോയി വാങ്ങിച്ചിട്ട് നമുക്ക് അതിൻ്റെ പാറ്റേൺ തന്നിട്ട് തയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ തയ്പ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ കുഞ്ഞി നിക്കറ് ഇങ്ങനത്തെ 2 ജോഡി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അവർക്ക് ബുധനാഴ്ച ദിവസം ഇടാൻ വേണ്ടി വേറെ അതിൻ്റെ അളവ് എടുത്തിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അത് കിട്ടിയിട്ടില്ല. അതിൻ്റെ അളവ് 2 ദിവസം മുമ്പാണ് എടുത്തിട്ട് പോയത്. അപ്പോൾ അത് ഇനിയിപ്പോൾ ക്ലാസ്സൊക്കെ തുറന്ന് കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പോൾ കിട്ടുള്ളായിരിക്കും. അപ്പം അങ്ങനെ യൂണിഫോമും കിട്ടി. ഇനിയിപ്പോൾ ആളൊന്നും എങ്ങനെയാണെന്ന് അറിയില്ല, പോയി കിട്ടിയാൽ മതി. സ്കൂളിലേക്ക് പോകുമ്പോൾ എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്നൊന്നും അറിയില്ല. അംഗൻവാടി പോയ ടൈമിൽ ഭയങ്കര കരച്ചിലും ലഹളയൊക്കെ ആയിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എങ്ങനെയായിരിക്കും എന്നറിയില്ല. എന്തായാലും നന്നായി പഠിക്കട്ടെ, അവൻ്റേതായ ഇഷ്ടത്തിന് അവൻ ഫോക്കസ് ചെയ്യട്ടെ എന്നുള്ള രീതിയായിട്ട് എനിക്ക്. അതായത് പഠിത്തം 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 എന്ന് പറഞ്ഞുകൊണ്ട് അവനിങ്ങനെ ഫോഴ്സ് ചെയ്ത് പഠിപ്പിക്കണം എന്ന് എനിക്കൊരു ആഗ്രഹമില്ല. പഠിക്കണം എന്ന് വെച്ച് ഫുൾ മാർക്ക് കിട്ടാൻ വേണ്ടി പഠിക്കണം എന്ന് ഞാൻ പറയില്ല കേട്ടോ. അവൻ അവൻ്റെ ഇഷ്ടത്തിന് പഠിക്കട്ടെ, അതിനൊപ്പം അവന് വേറെ എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അങ്ങനെയുള്ള കഴിവുകൾ വളർത്തിയെടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാട്ടോ ഞാൻ. അപ്പോൾ അതിലായിരിക്കും ഞാൻ അമ്മേനോടും പറഞ്ഞിട്ടുണ്ട്, ഞാനിവിടെ ഇല്ലെങ്കിലും ഞാൻ എന്തെങ്കിലും ജോലി കിട്ടി പോവുകയൊക്കെ ചെയ്യുകയാണെങ്കിലും അവനെ അങ്ങനത്തെ കാര്യത്തിലേക്കാണ് അവനിങ്ങനെ നിർബന്ധിച്ച് പഠിക്ക് പഠിക്ക് പഠിക്കെന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ തലയിൽ അത് കുത്തി നിറച്ച് കൊടുക്കരുത്. അപ്പോൾ അവന് പഠിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റേ പോവും. അയക്കും ഭേദം അവന് എന്തെങ്കിലും ഇഷ്ടങ്ങളുണ്ടെങ്കിൽ പഠിക്കുന്നതിൻ്റെ ഒപ്പം അതിൻ്റെ ഇമ്പോർട്ടൻസും കൂടി മനസ്സിലാക്കി അവനതിലേക്ക് കൊണ്ടുവരണം എന്നാണ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. എന്തായി തീരുന്നൊന്നും അറിയില്ല. എന്തായാലും നന്നായി വരട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.